നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് തിരുവിഴ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ തിരുവിഴ ശ്രീ മഹാദേവ ക്ഷേത്രം. കൈവിഷം ഛർദിപ്പിച്ചു കളയുക എന്നൊരൈതിഹ്യം കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. കൈവിഷഹാരിയായ നീലകണ്ഠ ഭാവത്തിൽ സ്വയംഭുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്ത് പണ്ടുകാലത്ത് ഒരു വലിയ ജലാശയമായിരുന്നു. ആ ജലാശയത്തിൽ നിന്നാണ് ഇവിടുത്തെ പ്രതിഷ്ഠയായ സ്വയംഭൂ ശിവലിംഗം കിട്ടിയതെന്നാണ്.
കൈവിഷമോചനത്തിനായി അനവധി പേരാണ് ദിനം പ്രതി ഈ ക്ഷേത്രത്തിൽ വന്നു പോകുന്നത്. കൈവിഷമോചനത്തിന് മാത്രമല്ല, ത്വക്ക് രോഗം, ഉദരരോഗം, മാനസിക വിഭ്രാന്തി തുടങ്ങിയ രോഗാവസ്ഥകൾക്കും ഈ ഔഷധ മരുന്ന് ഫലം കാണുന്നു. ഈ ഔഷധ മരുന്ന് സേവിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് അറിയണ്ടേ? നമുക്ക് നോക്കാം. തിരുവിഴ ക്ഷേത്രത്തിന്റെ പരിസരത്തു നിന്ന് തന്നെ കിട്ടുന്ന ഒരു പ്രത്യേകതരം ചെടിയുടെ നീര് ഇടിച്ചു പിഴിഞ്ഞ് പാലിൽ ചേർത്ത് പന്തിരടി പൂജയ്ക്ക് ഭഗവാന് നേദിച്ച ശേഷം ഔഷധമായി നൽകുന്നു.
ഔഷധസേവ നടത്തുന്നയാൾ ക്ഷേത്രത്തിലെ ഒരു ദിവസത്തെ എല്ലാ പൂജാകർമ്മങ്ങളിലും പങ്കെടുക്കണം. അതിനായി തലേദിവസം 3 മണിക്ക് തന്നെ ക്ഷേത്രത്തിൽ എത്തിച്ചേരണം. മീനമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിൽ ആറാട്ടായി 10 ദിവസത്തെ ഉത്സവമാണ് ക്ഷേത്രത്തിനുള്ളത്. അതുകൂടാതെ കുംഭമാസത്തിലെ ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര എന്നിവയും പ്രധാന വിശേഷങ്ങളാണ്. സ്വരൂപത്തിൽ മഹാദേവൻ പ്രതിഷ്ഠയായുള്ള ഈ ക്ഷേത്രത്തിൽ മഹാവിഷ്ണു, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, യക്ഷി തുടങ്ങിയ ഉപദേവതമാരുടെ പ്രതിഷ്ഠയുമുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. Thank.